Hello guys, welcome back S K ഫാമിലേക്ക്.
എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
ഞങ്ങൾ ഇന്ന് പാലക്കാട് വരെ പോവാണ്. പാലക്കാട് എന്തിനു പോണ ചോദിച്ചോ?
കൽപ്പാത്തി തേര് കാണാൻ.
യെസ്, കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പൊ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോണത്, ആദ്യമായിട്ടാണ് പോണത്.
അതെ,
യെസ്, അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് പോണത്. നമ്മുടെ കാറിൽ ഇന്ന് പോവാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം ഒരു രണ്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങും. അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും
നമുക്ക് എന്ത് ചെയ്യണം എന്ന് അറിയില്ല, ഒക്കെ അന്വേഷിച്ചിട്ടാണ് പോണത് കേട്ടോ.
പോണത്.
അത്രത്തോളം
അന്വേഷിച്ച് വഴിയും കാര്യങ്ങളൊന്നും അറിയില്ല. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പൊ എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ത്രിലോകിനെ ആദ്യമായിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. വെള്ളവും കാര്യങ്ങളും എല്ലാം പിടിച്ചിട്ടുണ്ട് അവന് വേണ്ടിയിട്ട്. അപ്പൊ ഗൈസ്, അപ്പൊ അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും രഥങ്ങളും കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ എന്തായാലും ഗൈസ് ബൈ, അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
ബൈ.
അങ്ങനെ ഞങ്ങൾ പാലക്കാട് കൽപ്പാത്തി വഴി കൂടെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാർ പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വരണത്. കുറച്ച് ചുറ്റിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനറിയുന്നൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ബന്ധത്തിലുള്ളത്. അവരെന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ഗൂഗിൾ മാപ്പൊക്കെ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. അവരുടെ വീട്ടിൽ നിന്ന് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ എത്തിയപ്പോഴാണ് റിപ്പോർട്ടറിലെ ആ ചേച്ചീനെയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ കുറച്ച് നേരം അവിടെ നിന്നു അവരുടെ വർത്തമാനം കാര്യങ്ങളും. അറ്റത്തുനിന്ന് നമുക്ക് തേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും തിരക്കിൻ്റെ ഇടയിലേക്ക് ത്രിലോകിനെയും കൂട്ടിയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. രണ്ട് സൈഡും നല്ല കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എവിടെ പോയി നമുക്ക് നിൽക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇപ്പോൾ കണ്ടത് നമ്മുടെ റബ്ബർ ബോളാണ് കേട്ടോ. പണ്ട് സ്റ്റമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പം നമുക്കധികം വാങ്ങാനൊന്നും കിട്ടില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ കമ്മലുകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ രണ്ട് പേര് അവിടെ നിന്ന് വാ പൊളിച്ച് നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. അവർക്ക് എത്ര കമ്മലുണ്ടായാലും മതിയാവില്ല. കച്ചവടക്കാരുടെ മുമ്പിൽ പോയി നിന്ന് എന്തൊക്കെയാണ് വിലയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കലാണ് ഇവരുടെ മെയിൻ ഡ്യൂട്ടി. അതിന് വേണ്ടിയിട്ടാണ് അവർ വന്നേക്കണത്. അപ്പോൾ അതെ, തേര് ദേ അടുത്തേക്ക് ഇങ്ങനെ വലിച്ച് വലിച്ചിങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. അന്ന് ലാസ്റ്റ് ദിവസമായ കാരണം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ മനസ്സിലായത് ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആയ കാരണം പാലക്കാട് മൊത്തം കൽപ്പാത്തി രഥോത്സവത്തിന് വേണ്ടിയിട്ട് സ്കൂളുകളും കാര്യങ്ങളും എല്ലാം അവധിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു തിരക്കും കൂടി ഇവിടെ അനുഭവപ്പെടുന്നുണ്ട് ഞങ്ങൾക്ക്. രഥം വരുന്നു, രഥം.
കൽപ്പാത്തി രഥോത്സവത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അറ്റത്തുനിന്ന് രഥം വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ അങ്ങനെ കുറച്ച് ദൂരമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജനം ചാനലിലവിടെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ നാട്ടുകാരെ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛൻ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അവിടെ പോയപ്പോൾ അച്ഛനെ ടി വിയിലൊക്കെ കാണിച്ചു, കൽപ്പാത്തിയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ലൈവ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈലിലൊന്ന് വെച്ച് നോക്കിയിട്ട് അപ്പം അച്ഛൻ കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് കൽപ്പാത്തിയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ പോയില്ല കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെ അധികം ടി വിയുടെ ഇതിൻ്റെ മുമ്പിലേക്ക് ക്യാമറയുടെ മുമ്പിലേക്കൊന്നും പോകാനൊന്നും ഇഷ്ടമില്ലാത്ത കാരണമാണ് അമ്മ പോകാഞ്ഞത്. പക്ഷേ അച്ഛൻ തിരിച്ചാണ്, എല്ലാ കാര്യത്തിനും മുമ്പിലുണ്ടാവും. അത് കാരണം തന്നെയാണ് അച്ഛൻ അവിടെ ജനം ചാനലിൽ പിടിച്ച് നിർത്തി ചോദിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ലൈവിൽ കാണാറുണ്ട് കേട്ടോ. അത് ഞങ്ങളപ്പം തന്നെ ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അച്ഛനെയും അമ്മേനെ അങ്ങനെ ആ രഥം കടന്നു പോയപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിശർത്ത് കുളിച്ചു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ത്രിലോകിൻ്റെ കാര്യം ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്യാവശ്യം തിരക്കിൻ്റെ ഇടയിലൊക്കെ പെട്ടുപോയി ഞങ്ങൾ. പക്ഷെ അവനൊന്നും കുഴപ്പമുണ്ടായില്ല, വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അവന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പം നിർത്തിയേക്കണത്. ഇനി രണ്ട് മൂന്ന് തേരും കൂടി വരാനുണ്ട് കേട്ടോ. അതിവിടെ ഒരു ഒത്തുസംഗമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അത്ര നേരം ഇവിടെ നിൽക്കത്തില്ല, കാരണം അവൻ ഡിസ്റ്റർബ് ആവും. അത് കാരണമാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും വന്നതാണ്. അതുപോലെ തന്നെ ത്രിലോകമുള്ള കാരണം അവന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവനെല്ലാം ഇരുന്ന് കണ്ടു കേട്ടോ. അവന് സന്തോഷം, അവൻ്റെ മുഖത്തൊക്കെ ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താണ് വരുന്നത് കാര്യങ്ങളൊന്നും അവനറിയില്ല. എന്നാലും ജസ്റ്റ് അവനത് കണ്ടപ്പോൾ സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ് ചെയ്യാമെന്നിറങ്ങി. മിഠായി കട അങ്ങനെയുള്ള സാധനങ്ങളും അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് കടകളിൽ ഏറ്റവും കൂടുതൽ കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ രഥം കാണാൻ വന്നതാണെങ്കിലും കച്ചവടക്കാർ ഒരു രക്ഷയില്ല. ഈ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത കാര്യമുള്ള കച്ചവടക്കാരാണ്. അത് കഴിഞ്ഞപ്പോൾ കാളൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത് നമ്മൾ കഴിക്കാൻ പോണത്. ഇത് കീർത്തും ചേച്ചിയും കൂടിയിട്ട് വേണം പോയി വാങ്ങിയത്. ഇവർ കുറേ തപ്പിയെങ്കിലും നമുക്ക് കിട്ടിയില്ല. ഏറ്റവും അവസാനം നമ്മൾ ഒരു കടയിൽ വന്ന് ചോദിച്ചപ്പോൾ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ചില്ലി ഗോപി അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് മടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത് അഗ്രഹാരത്തിൻ്റെ ഒരു വേറൊരു വശം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പുറത്തെ വശത്താണ് തേര് രഥോത്സവം നടക്കുന്നത്. ഇപ്പുറത്തെ വശ വശത്ത് കൂടെയാണ് നമ്മൾ പോണത്. ഏകദേശം എന്താ പറയുക, നമ്മൾ ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ പുതിയ മുഖം ഷൂട്ട് ചെയ്തിട്ടുള്ള ഭാഗമായിട്ട് തോന്നിയിട്ടാ ആ അഗ്രഹാരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. ത്രിലോക് നല്ല ഉറക്കത്തിലായിരുന്നു, കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവനെ ഉറക്കി കിടത്തി ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ട് അത് ഞാനങ്ങനെ കറങ്ങി വന്നിട്ട് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. അറ്റത്ത് രഥം ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരാൻ പോകുന്ന രഥങ്ങളൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടാവും. ത്രിലോക് ദേ ഇവിടെ ചുട്ടുറക്കാണ്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. ആദ്യമായിട്ട് കണ്ടതിൻ്റെ നല്ലൊരു സന്തോഷം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.